ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കൊരു കിടിലൻ ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴകിയ സ്റ്റൂള്, അതുപോലെ തന്നെ ഇതിനേക്കാൾ ഉയരം കുറഞ്ഞ ചെറിയ കുഞ്ഞി സ്റ്റൂളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇനി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പഴകിയ സ്റ്റൂള് കൊണ്ട് നമുക്ക് നല്ലൊരു കിടിലൻ ടിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതെന്താണെന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇതുപോലെ കരിമ്പനടിച്ചതൊക്കെ ചിലർ പുറത്ത് കൊണ്ടുപോയി ഇടാറാണ് പതിവ്, ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പോലും തിരിച്ചറിയാത്ത ലെവലിൽ നമുക്ക് ഈ സ്റ്റൂളൊന്ന് ആക്കി മാറ്റാം. അപ്പം ഇതിനായി ഞാനിതായത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ പഴയ ഏതെങ്കിലും ഒരു നൈറ്റിയാണ് കേട്ടോ. ഇപ്പം ഞാൻ വീട്ടിൽ ഇടാത്ത ഒഴിവാക്കിയ ഏകദേശം ഇതുപോലൊരു നൈറ്റി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നൈറ്റി ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ നൈറ്റിൻ്റെ ഉള്ളിലേക്ക്, അഥവാ നമ്മളിടുന്ന ഈ ഭാഗമുണ്ടല്ലോ നൈറ്റിൻ്റെ, ഇതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റൂളൊന്ന് കടത്തി വെക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിതാ ഇതിൻ്റെ, അതായത് അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് സ്റ്റൂൾ അതിലേക്ക് നന്നായി കയറ്റി വെച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഇതാ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായി ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു പഴയ നൈറ്റി ആയാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നന്നായി ഒന്ന് ഇത് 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 നന്നായി ഞാൻ കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ജസ്റ്റ് ഇത് അതിൻ്റെ സെൻറ്ററൊക്കെ ഒന്ന് നമുക്കൊന്ന് നന്നാക്കി കൊടുക്കാം. പുറത്തുള്ള അതിൻ്റെ കൈഭാഗം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ചീരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. ഇപ്പം നമുക്ക് നല്ലൊരു ഈക്കുകൊട്ടയായിട്ടോ ഇത്. അപ്പോൾ ഈ കൊട്ട സാധാരണ നമ്മൾ പുറത്തു നിന്ന് വാങ്ങുന്ന സമയത്ത് എന്തായാലും ഒരു 100-400 രൂപ ഇതിനു വേണ്ടി ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ഈ കൊട്ടയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഈ കൊട്ടയായി. ഇനി നമുക്ക് ഇത് നമുക്ക് കണ്ട മാതിരി തന്നെ നമുക്ക് ധാരാളം ഡ്രസ്സൊക്കെ ഈ കൊക്ക ഇതിലേക്ക് ഇടാൻ പറ്റും കേട്ടോ. കണ്ടോ, അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു ഈ കൊട്ട ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ. ഇത് കണ്ടോ, ഇത്രയും ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടും ഇതിപ്പോഴും മറിഞ്ഞിട്ടില്ല കണ്ടോ. ഇതാ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം കണ്ടോ. അതാ അപ്പോൾ നിങ്ങൾ നോക്കൂ, വളരെ നല്ലൊരു ഈക്കൊട്ടയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരു ഈക്കൊട്ട ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നൈറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ടിപ്പൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.